മാത്രമല്ല, ടണലുകളിൽ നിന്ന് എങ്ങനെ വിദഗ്ധമായി യുദ്ധം ചെയ്യാം എന്ന് ലോകത്തെ പഠിപ്പിച്ചും കൊടുത്തു യഹിയ സിൻവർ എന്ന യുദ്ധ വിദഗ്ധൻ. അയാളുടെ ലക്ഷ്യം സ്വന്തം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യമായിരുന്നു. അയാളുടെ ലക്ഷ്യം സ്വന്തം രാജ്യത്തിലെ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യത്തോടെ നിർഭയരായി ജീവിക്കണം എന്നതായിരുന്നു. അതിനുവേണ്ടി അയാൾ പൊരുതി. അയാളിപ്പോൾ ലോകശ്രദ്ധ ആകർഷിക്കുന്നു. മറ്റാരുമല്ല, യഹിയ സിൻവർ, ഹമാസിന്റെ ഇപ്പോഴത്തെ തലവൻ. ഇസ്രായേൽ ഭരണകൂടം ഇരുപത് വർഷം ജയിലിലിട്ടിരുന്ന യഹിയ, അദ്ദേഹമാണ് ഇപ്പോൾ ഹമാസിന്റെ തലവനായി മാറിയിരിക്കുന്നത്. പതിനൊന്ന് മാസം തുടർച്ചയായി ഇസ്രായേൽ യുദ്ധത്തിന് യുദ്ധം നടത്തിയിട്ടും ഒരു ചുക്കും ഹമാസിന് സംഭവിക്കാത്തത് യഹിയ സിൻവറിന്റെ തന്ത്രമാണ്. ഭൂമിക്കടിയിൽ യഹിയ സിൻവർ സ്ഥാപിച്ച തുരങ്കങ്ങൾ ഇസ്രായേൽ ഇതുവരയ്ക്കും കണ്ടെത്തിയിട്ടില്ല. തുരങ്കങ്ങൾ എവിടെ, എങ്ങനെ എന്നൊന്നും ആർക്കും അറിയില്ല. ഗാസ മെട്രോ എന്നാണ് ഇസ്രായേൽ ഈ തുരങ്കങ്ങളെ വിശേഷിപ്പിക്കുന്നത്. മുന്നൂറ്റി പത്ത് മൈൽ ദൂരത്തിലാണ് ടണലുകൾ പണിതിരിക്കുന്നത്. ടണലുകൾ പണിയാനായി യഹിയ ചിലവഴിച്ചത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് ഡോളറാണ്. തന്റെ കൂടെയുള്ള കമാൻഡുകൾക്ക് ടണലുകളെ പറ്റിയുള്ള കൈപ്പുസ്തകവും അദ്ദേഹം കൈമാറി. ടണലുകൾക്കുള്ളിൽ എങ്ങനെ യുദ്ധം ചെയ്യണമെന്ന് ഹമാസിനെ പഠിപ്പിച്ചെടുത്തു. ഹമാസിനല്ലാതെ മറ്റാർക്കും ഈ ടണലുകൾ കണ്ടുപിടിക്കാനാകില്ല. എങ്കിലും ഇസ്രായേൽ ടണൽ ഒരു ടണൽ കണ്ടെത്തി ആറ് ബന്ദികളുടെ മൃതദേഹം വീണ്ടെടുത്തു. ടണലുകളിൽ പതിയിരുന്ന് ആക്രമിച്ച ശേഷം ടണലിലേക്ക് ഒതുങ്ങുകയാണ് ഹമാസിന്റെ രീതി. ടണൽ ടണലുകൾക്കകത്ത് കൺട്രോൾ റൂമുണ്ട്, ആയുധപ്പുരകളുണ്ട്. സോളാറിൽ നിന്നാണ് അവിടെ വൈദ്യുതി ലഭ്യമാക്കുന്നത്. ഇങ്ങനെ അത്യന്താധുനിക രീതിയിലുള്ള ടണലുകളാണ് യഹിയ സിൻവർ തന്റെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഉപയോഗിച്ചത്, നിർമ്മിച്ചത്. യഹിയ സിൻവറിന്റെ ടണലുകൾ ഇപ്പോൾ ചർച്ചയായി മാറിയിരിക്കുന്നു. കരുത്തരായ ഇസ്രായേൽ സേനയ്ക്ക് ഹമാസിന് മുമ്പിൽ അടിയറവ് പറയേണ്ടി വന്നത്, ഹമാസിനെ കരയുദ്ധത്തിൽ തോൽപ്പിക്കാനാവാതെ വന്നത് ഈ ടണലുകളുടെ കരുത്തുകൊണ്ടാണ്. വടക്കൻ ഗസയിലും ഖാൻ യൂനിസിലുമാണ് ഏറ്റവും കൂടുതൽ ടണലുകളുള്ളത്. അതെവിടെ, എങ്ങനെ എന്നൊന്നും നഗ്നനേത്രങ്ങൾക്ക് കാണാൻ കഴിയില്ല. മാത്രമല്ല, ടണലുകളിൽ നിന്ന് എങ്ങനെ വിദഗ്ധമായി യുദ്ധം ചെയ്യാം എന്ന് ലോകത്തെ പഠിപ്പിച്ചും കൊടുത്തു യഹിയ സിൻവർ എന്ന യുദ്ധ വിദഗ്ധൻ. യഹിയ സിൻവറിനെ തേടി പരക്കം പായുകയാണ് ഇസ്രായേൽ. പക്ഷേ അദ്ദേഹം ഖാൻ യൂനിസിലെ ടണലുകളിൽ ഉണ്ടെന്നാണ് റിപ്പോർട്ട്. ഏതോ ടണലിൽ അദ്ദേഹം ഉണ്ടെന്നാണ് റിപ്പോർട്ട്.
ഇസ്മായിൽ ഹനിയയ്ക്ക് ശേഷം തീവ്ര പ്രഹരശേഷിയുള്ള യഹിയ സിൻവർ ഹമാസിന്റെ നേതൃത്വം ഏറ്റെടുക്കുമ്പോൾ, ഹമാസിനെ ഏറ്റെടുക്കുമ്പോൾ അത് വലിയ ഒരു വിധിയുടെ വിരോധാഭാസമായി മാറും. യഹിയ സിൻവർ തോൽക്കാനല്ല ജനിച്ചത്, അദ്ദേഹം ജനിച്ചത് ജയിക്കാനാണ്. ഇസ്രായേലിന് നേരെ രണ്ടും കൽപ്പിച്ച് ആക്രമണം നടത്തുമ്പോൾ തിരിച്ചടി മാരകമായിരിക്കുമെന്ന് യഹിയ സിൻവറിന് അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം ശക്തമായ ടണലുകൾ സ്ഥാപിച്ച് ടണലുകൾക്കുള്ളിൽ നിന്ന് യുദ്ധം ചെയ്യുന്ന രീതി തന്റെ പോരാളികളെ പരിശീലിപ്പിച്ചെടുത്തു. ഇസ്രായേലിന് കീറാമുട്ടിയായി മാറിയിരിക്കുന്നു യഹിയ സിൻവറിന്റെ ടണലുകൾ.